നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഓർമ്മച്ചുരുളിൻ്റെ 9-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. നിലച്ചുപോയ ജീവിതം. ജീവിതം സമാധാനപരമായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. മൂത്ത മകൾ ജിനു 10ാം ക്ലാസ്സിൽ ഉന്നത വിജയം നേടി. കലൂർ മോഡൽ ടെക്നിക്കൽ സ്കൂളിൽ 12ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. കൊച്ചുമകൾ റിനു 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ടുപേർക്കും ഫൈനൽ പരീക്ഷ അടുത്തു. സ്റ്റഡി ഹോളിഡേയ്സ് തീരാറായി. ഞായറാഴ്ച രാവിലെ ഉണർന്നപ്പോൾ രയിച്ചാൻ പറഞ്ഞു, പിള്ളേരെ ഒന്ന് റിഫ്രഷ് ചെയ്യാനായി നമുക്കവരെ അതിരപ്പള്ളി വാഴച്ചാൽ വരെ ഒന്ന് കൊണ്ടുപോകാം, അവരൊന്ന് റിലാക്സ് ചെയ്യട്ടെ, അടുത്ത ആഴ്ച എക്സാം തുടങ്ങുകയല്ലേ. അതൊന്നും വേണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടും കേൾക്കാതെ പിള്ളേരോട് പ്ലാൻ പറഞ്ഞു. അവർ മൂന്ന് പേരും കൂടി എന്നെ വീറ്റോ ചെയ്തു. ഞങ്ങളങ്ങനെ അന്ന് രാവിലെ തന്നെ യാത്രയ്ക്ക് പോയി. സന്തോഷമായി എല്ലാം കഴിഞ്ഞ് വൈകിട്ട് തിരിച്ചും വന്നു. തിങ്കളാഴ്ച രാവിലെ ഞങ്ങൾ രണ്ടുപേരും ജോലിക്ക് പോയി. ചൊവ്വാഴ്ചയും പതിവ് പോലെ ഞങ്ങൾ ജോലിക്ക് പോയി. രയിച്ചാൻ പതിവ് പോലെ കമ്പനിയിലും പോയി. വൈകിട്ട് കളിയും കഴിഞ്ഞ് വരേണ്ട സമയമായിട്ടും രയിച്ചാൻ എത്തിയില്ല. കുറച്ച് കഴിഞ്ഞൊരു ഫോൺ വന്നു. ഒന്നും പറയുന്നില്ല. ആരാണ് എന്ന് ചോദിച്ചിട്ടും മറുപടിയില്ല. പെട്ടെന്ന് മനസ്സിലൊരു ഇടിമിന്നൽ ഉണ്ടായതുപോലെ തോന്നി. പപ്പ കളി കഴിഞ്ഞ് വരുമ്പോൾ കുടിക്കാനായി കൊച്ചുമോൾ നാരങ്ങാ വെള്ളം പതിവ് പോലെ ഉണ്ടാക്കി മേശപ്പുറത്ത് വെച്ചിരുന്നു. പഠിച്ച് ബോറടിക്കുമ്പോൾ പപ്പയുടെ ഷർട്ടുകൾ തേച്ച് വെക്കാമെന്ന് അവൾ പപ്പയ്ക്ക് ഓഫർ കൊടുക്കാറുണ്ട്. അന്ന് അവളത് ചെയ്തും വെച്ചു. പപ്പ വരുമ്പോഴേ കാണാൻ വേണ്ടി അത് കട്ടിലിൽ തന്നെ കൊണ്ടുവന്ന് വെച്ചിരുന്നു. അത് കാണുമ്പോൾ പപ്പ അവളെ സ്നേഹത്തോട് കെട്ടിപ്പിടിക്കുന്നത് അവൾ സ്വപ്നം കണ്ടു കാണും. പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോൾ മൈക്കിളും റാണിയും ഗേറ്റ് തുറന്നു വരുന്നു. അത് കണ്ടതും എന്തോ ഒരു വെപ്രാളം തോന്നി. ഞാൻ കയറുക എന്ന് പറഞ്ഞു വാതിൽ തുറന്നു. ഈ വഴി എവിടെയെങ്കിലും വന്നതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ റാണി പറഞ്ഞു, റിജി കളിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്തോ ചെറുതായിട്ടൊന്ന് വയ്യാതെ വന്നു, ഹോസ്പിറ്റലിലാണ്. കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോകാം. പിന്നെ നടന്നതൊന്നും എനിക്ക് ഓർക്കാൻ കഴിയുന്നില്ല. ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. ഷട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായതാണ്. രയിച്ചാന് 42 വയസ്സായിരുന്നു. എൻ്റെ കണ്ണിൽ ഇരുട്ട് കയറി, ചുറ്റും അന്ധകാരം. പിന്നെ എനിക്കൊന്നും തലയിൽ കയറിയില്ല. എന്തൊക്കെയോ നടക്കുന്നു, ആരൊക്കെയോ വരുന്നു. എനിക്ക് ഡോക്ടർ വന്ന് സെഡേഷൻ തന്നു. പിന്നെ പള്ളിയിൽ എന്നെ ആരൊക്കെയോ കൂട്ടി കൊണ്ടുപോയതൊക്കെ ചെറുതായി ഇപ്പോൾ ഓർക്കുന്നു. പിന്നെ വേണ്ടപ്പെട്ടവർ മാത്രമായി വീട്ടിൽ. 4 ദിവസം കഴിഞ്ഞപ്പോൾ ജിനുവിന് 12ാം ക്ലാസ്സിലെ എക്സാമും കൊച്ചുമോക്ക് 10ാം ക്ലാസ്സിലെ എക്സാമും തുടങ്ങി. എൻ്റെ കുഞ്ഞുങ്ങൾ എങ്ങനെ ആ സമയം തരണം ചെയ്തു എന്നെനിക്കറിയില്ല.
എങ്ങനെയാണ് ആ ദിനങ്ങൾ കഴിഞ്ഞതെന്നും എനിക്കിന്നും അറിയില്ല. കറണ്ട് പെട്ടെന്ന് പോയപ്പോൾ ലിഫ്റ്റിൽ ഒറ്റയ്ക്ക് പെട്ടുപോയ ഭ്രാന്തമായ നിസ്സഹായാവസ്ഥയായിരുന്നു എൻ്റേത്. അതിനുശേഷം ജിനിക്കുട്ടിയുടെ എൻട്രൻസ് എക്സാമായി. അവൾ എക്സാമിനിറങ്ങുമ്പോൾ ഞാൻ കണ്ടതാണ് രയിച്ചാൻ്റെ ടീഷർട്ട് അവൾ ഇട്ടിരിക്കുന്നു. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. എനിക്ക് കരച്ചിലടക്കാൻ കഴിഞ്ഞില്ല. ഞാൻ കരച്ചിലടക്കാൻ പാടുപെട്ടു. എൻ്റെ മോളുടെ അപ്പോഴത്തെ മാനസികാവസ്ഥ ഞാൻ തൊട്ടെറിഞ്ഞു. അവൾ ഇറങ്ങിക്കഴിഞ്ഞ് നെഞ്ചുപൊട്ടി ഞാൻ നിലവിളിച്ചു. അന്നേരം എൻ്റെ കൊച്ചുമോള് എന്നെ വന്ന് കെട്ടിപ്പിടിച്ചു. നമുക്കിനി ആരുമില്ല മോളെ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവൾ കരഞ്ഞു. ഞങ്ങളുണ്ട് മമ്മിക്കെന്ന് പറഞ്ഞ് അവളും എൻ്റെ ഒപ്പം കരഞ്ഞു. ഈ കഷ്ടങ്ങളുടെയും നഷ്ടങ്ങളുടെയും ഒക്കെ ഇടയിൽ ജീനിക്കുട്ടി ഉയർന്ന റാങ്ക് വാങ്ങി വിജയിച്ചു. RECയിലും ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജിലുമൊക്കെ അഡ്മിഷൻ കിട്ടാമായിരുന്നിട്ടും അവൾ ഞാൻ ഒറ്റയ്ക്കായി പോകുമല്ലോ എന്ന് കരുതി തൃക്കാക്കര മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിൽ ചേർന്നു. കൊച്ചുവിനും 10ാം ക്ലാസ്സിൽ 92% മാർക്കുണ്ടായിരുന്നു. അങ്ങനെ കുട്ടികൾ രണ്ടുപേരും ആ വിഷമാവസ്ഥകൾ താണ്ടി മുന്നോട്ട് നീങ്ങാൻ തുടങ്ങി. ഞാൻ എന്തെന്നില്ലാത്ത വിഷാദ ചുഴിയിൽ അകപ്പെട്ടുപോയി. വേണ്ടാത്ത പല ചിന്തകളും മനസ്സിൽ കടന്നുപോയി. ഒരു ദിവസം നിയന്ത്രണം വിട്ട് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു കരഞ്ഞപ്പോൾ എന്നോട് കൊച്ചുമകൾ ചോദിച്ചു, അങ്ങനെയെങ്കിൽ നമുക്ക് പപ്പയുടെ അടുത്തേക്ക് പോകാൻ പറ്റുമോ അമ്മ? ആ ചോദ്യം എന്നെ വല്ലാതെ ഉലച്ചു കളഞ്ഞു. എനിക്ക് ഒന്നിനും മറുപടിയില്ലായിരുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ തുടർന്നുള്ള വിശേഷങ്ങളും നിമിഷങ്ങളും പങ്കുവെക്കാം. അതുവരെയും നന്ദി, നമസ്കാരം. ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.